ഇന്ന് കുചേല ദിനം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഭക്തിപൂർവ്വം ആചരിച്ചു വരുന്നു. സർവ്വ ദുഃഖങ്ങളുമകറ്റി മോക്ഷപ്രാപ്തിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭജിക്കുന്നു. അവിലാണ് പ്രധാന നിവേദ്യം. പാലാ കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും അവിൽ കിഴി സമർപ്പണവും നടന്നു.
ഇന്ന് കുചേല ദിനം. ഒരു അവൽക്കിഴിയുമായി തന്റെ സതീർത്ഥനായ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് തന്റെ ദാരിദ്ര്യം അറിയിക്കുവാനായി കുചേലൻ പോയ ദിവസമാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായി ആചരിച്ചു പോരുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അവൽക്കിഴി സമർപ്പണം ഉണ്ടായിരുന്നു. അവൽക്കിഴി സമർപ്പണം സർവ്വ ഐശ്വര്യങ്ങളും നേടിത്തരുമെന്ന് ഭക്തർ പറഞ്ഞു.
എല്ലാ വർഷവും ഇങ്ങനെ ഞാൻ വരാറുണ്ട്. ഇപ്പം ഞാൻ തുടരെ വരുന്ന ഒരു കൊല്ലം കൊണ്ട് വരുന്നുണ്ട് എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി. വേറെ എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ കൊച്ചിന് വേണ്ടി ഞാൻ എന്നാ കാര്യം വിചാരിച്ചാലും ഭഗവാൻ എനിക്ക് നടത്തി തരുന്നുണ്ട്. അതിനൊരു സന്തോഷവും സമാധാനവും വരുന്നു.
പാലാ കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും അവൽക്കിഴി സമർപ്പണവും നടന്നു. ക്ഷേത്രത്തിൽ രാവിലെ ആറ് മണി മുതൽ അവൽക്കിഴി സമർപ്പണം തുടങ്ങിയിരുന്നു. ഓടക്കുഴൽ വായിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് പാലാ കുറിഞ്ഞിക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കുചേല ദിനത്തിന് പിന്നിലെ ഐതിഹ്യം: സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹപാഠിയും ആത്മസുഹൃത്തുമായ സുദാമാവ് പഠനാനന്തരം അവർ രണ്ടു വഴിക്കായി. സുദാമാവെന്ന സാധു ബ്രാഹ്മണൻ ഗൃഹസ്ഥാശ്രമിയുമായി. വേദം ഓദിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് സുദാമാവും കുടുംബവും ഉപജീവനം നടത്തിയത്. കീറിയ ചേല ഉടുത്തിരുന്ന കാരണം സുദാമാവിന് കുചേലൻ എന്ന് പേര് വന്നു. വിദ്യാഭ്യാസത്തിന് ശേഷം കൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ പൂർവികർ ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തുന്ന തൊഴിൽ ചെയ്യുന്നതിനും പോയി. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്താൻ പാടുപെട്ടിരുന്ന അവസരത്തിൽ കുചേലൻ ഒരു ദിവസം തന്റെ പ്രിയ തോഴനായ ശ്രീകൃഷ്ണനെക്കുറിച്ച് പത്നിയോട് പറഞ്ഞു. ഇത് കേട്ട ഭാര്യ ഈ ദാരിദ്ര്യത്തിന് ഒരു അറുതി വരുത്താൻ ശ്രീകൃഷ്ണനെ പോയി കാണാൻ ഉപദേശിച്ചു. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ എത്തി. കൃഷ്ണനിൽ നിന്ന് എനിക്ക് എന്താ കൊണ്ടുവന്നേ എന്ന ചോദ്യമുണ്ടാകുമെന്ന് അറിയാവുന്ന സുഹൃത്ത് ഭിക്ഷ കിട്ടിയ അവിൽ പൊതിഞ്ഞു കൊണ്ടുപോയി. ദ്വാരകയിലെത്തിയ കുചേലൻ കൃഷ്ണന്റെ കൊട്ടാരം കണ്ട് തിരികെ പോരാൻ തുടങ്ങിയപ്പോൾ വിവരമറിഞ്ഞ കൃഷ്ണൻ തിരികെ വിളിച്ചു കൊണ്ടുവന്ന് എല്ലാവിധ ആതിഥ്യ മര്യാദയും നൽകി കുചേലനെ ആദരിച്ചു. കുചേല സംഭാഷണത്തിനിടയിൽ കൃഷ്ണൻ മറച്ചു പിടിച്ചിരുന്ന അവൽപ്പൊതി കാണുകയും മേടിച്ച് ഒരു പിടി അതിൽ നിന്ന് തിന്നുകയും ചെയ്തു. കുചേലൻ തന്റെ ദാരിദ്ര്യം കൃഷ്ണനെ അറിയിച്ചില്ല. എന്നാൽ എല്ലാം അറിയുന്ന കൃഷ്ണൻ ഒരു പിടി അവിൽ കഴിച്ചപ്പോൾ തന്നെ കുചേലന്റെ വീട്ടിൽ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടായി. രുക്മിണി ദേവി കൃഷ്ണനെ തടയുകയായിരുന്നു. കൃഷ്ണനോടൊപ്പം ഒരു ദിവസം ദ്വാരകയിൽ താമസിച്ച് കുചേലൻ സ്വഭവനത്തിലേക്ക് തിരികെ പോന്നു. വീട്ടിലെത്തിയ കുചേലൻ തന്റെ വീട് കൊട്ടാര സമാനമായതും എല്ലാവിധ സൗഭാഗ്യങ്ങളും തനിക്ക് ലഭിച്ചതായും കണ്ടു. പിന്നീടുള്ള കാലം അവർ സുഖമായി ജീവിച്ചു. ഇതാണ് കുചേല ദിനമായി ആചരിക്കാനുള്ള കഥാസാരമായി കാണുന്നത്. I four U news, Pala.